ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഓണിതാ എത്താനായി.
അതെ.
അപ്പൊ നമ്മള് ഡ്രസ്സെല്ലാം എടുക്കണത്ര അല്ലേ?
അതെ, നാളെ കഴിഞ്ഞ് മറ്റന്നാളല്ലേ?
അതെ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഓണായി.
അതെ.
ഇതിപ്പം എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, തലേന്നാകുമ്പോ ഒരു ഓട്ടവും.
അല്ല, ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സ്കൂള് ഇന്നാണല്ലേ, ഇന്നത്തെ ദിവസമാണ് ലാസ്റ്റ്.
ഇന്നും കൂടെ ഉണ്ടായിനി.
നമുക്ക് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു, എക്സാം അല്ലായിരുന്നു, നമുക്ക് ഇതിന് മുന്നേ പോകാൻ പറ്റൂലായിരുന്നു.
അത് ഉണ്ടെങ്കിലും നമ്മൾ അങ്ങനെ തന്നെയാ.
അല്ല, അത് എല്ലാവരും പൊതുവെ എല്ലാവരും അങ്ങനെയാണ്, ഈ ഓണത്തിന് അടുപ്പിച്ചിട്ടാണ് ഇപ്പം ഡ്രസ്സെല്ലാം വാങ്ങാനെല്ലാം പോകുന്നത്.
അല്ല മണിക്കുട്ടാ? നിക്ക്.
അപ്പൊ അങ്ങനെ.
അപ്പൊ നമ്മളിപ്പം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട്
അന്ന് മുഖത്തിനെ കൊണ്ടൊരു കളി.
സന്തോഷം, സ്കൂൾ സന്തോഷം.
എവിടെയാണ്? ഏയ്, അങ്ങനെ ചെയ്യാൻ പാടില്ലേ. സ്കൂളിൽ ഇന്ന് ഇവളെ സ്കൂളിൽ നല്ല സദ്യയെല്ലാം ഉണ്ടായിരുന്നേ. ഞാൻ ഇന്ന് ഇവളെ കൂട്ടാൻ ആ, ഇന്ന് ബാഗ് എടുക്കുന്നുണ്ടായിട്ടില്ല അല്ലേ?
ബാഗ് എടുക്കണ്ട. കാര്യം പറയട്ടെ.
ആ, എന്തോ അതെന്തോ എടുക്കാൻ വേണ്ടി പോയിന്ന്.
എന്തോ ഉണ്ട് കിട്ടിയിട്ടേ. ബാഗിന്റെ കാര്യം പറയുമ്പോ ഓർമ്മ വന്നു തോന്നുന്നു, എന്നിട്ട് ഓടിപ്പോയിട്ടുണ്ട്.
മണിക്കുട്ടൻ ഇപ്പം വന്നതേ ഇല്ലോ അല്ലേ മണി? മണി എന്താ ഉണ്ടായിരുന്നു സ്കൂളിൽ ഇന്ന്?
എന്ത്?
പൂട്ടുന്നതിന് മുന്നേ ഇന്ന് സദ്യ അങ്ങനത്തെ കാര്യമെല്ലാം ഉണ്ടായിരുന്നോ?
ഇന്ന് ഓണസദ്യ അല്ലേ?
ഓണസദ്യ ഉണ്ടായിരുന്നല്ലേ? ആ, അങ്ങനെ.
മണിക്കൂട്ടിന് ചെറിയ സുഖമില്ല, കഫക്കെട്ടായിട്ട്.
അതാണ് ഇങ്ങനെ ഓൻ ഇങ്ങനെ നിൽക്കുന്നത്.
2 ദിവസം
അത് ഇതിന് മുന്നേ നമ്മ പറയലുണ്ട് ഇവനോട് ഐസ്ക്രീം ഒന്നും തിന്നല്ല, ഐസ്ക്രീം അങ്ങനെയല്ല, ഒരു കുട്ടികൾ കഴിക്കുമ്പോൾ എന്തായാലും, പക്ഷെ എന്നാലും കുറച്ച് കഴിക്കണം.
ചോക്ലേറ്റും അത് ഇതല്ലേ തിന്നലില്ലോ.
ആ, അതെ.
പെൻസിൽ കിട്ടീനാ?
ഇതാ ഇതാ എന്താ ഇതാണ് ഇവളെ സർപ്രൈസ്. ഇതാ എന്നോട് പറഞ്ഞിട്ടല്ല, കാണിച്ചു കൊടുക്കുന്നല്ലേ?
എവിടുന്നാ കിട്ടിയേ?
വാവ്.
ആ.
ആ.
എവിടുന്നാ കിട്ടിയത്?
മിസ് തന്നെ അവനീന്റെ പിറന്നാളാണ്.
അതെയാ?
ആ, അപ്പൊ അപ്പൊ ഇവക്ക് മിസ് ഒരു പെൻസിൽ കൊടുത്തു അല്ലേ ഇന്ന്?
ഇതാടെ കൊണ്ട് സൂക്ഷിച്ചു വെക്കണേ. അല്ല, ആരെയും ബർത്ത്ഡേ ആവൂലോ.
അതെ അല്ലേ?
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഓണിതാ എത്താനായി.
അതെ.
അപ്പൊ നമ്മള് ഡ്രസ്സെല്ലാം എടുക്കണത്ര അല്ലേ?
അതെ, നാളെ കഴിഞ്ഞ് മറ്റന്നാളല്ലേ?
അതെ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഓണായി.
അതെ.
ഇതിപ്പം എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, തലേന്നാകുമ്പോ ആയിരിക്കും ഒരു ഓട്ടവും.
അല്ല, ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സ്കൂള് ഇന്നാണല്ലേ, ഇന്നത്തെ ദിവസമാണ് ലാസ്റ്റ്.
ഇന്നും കൂടെ ഉണ്ടായിനി.
നമുക്ക് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു, എക്സാം അല്ലായിരുന്നു, നമുക്ക് ഇതിന് മുന്നേ പോകാൻ പറ്റൂലായിരുന്നു.
അത് ഉണ്ടെങ്കിലും നമ്മൾ അങ്ങനെ തന്നെയാ.
അല്ല, അത് എല്ലാവരും പൊതുവെ എല്ലാവരും അങ്ങനെയാണ്, ഈ ഓണത്തിന് അടുപ്പിച്ചിട്ടാണ് ഇപ്പം ഡ്രസ്സെല്ലാം വാങ്ങാനെല്ലാം പോകുന്നത്.
അല്ല മണിക്കുട്ടാ? നിക്ക്.
അപ്പൊ അങ്ങനെ.
അപ്പൊ നമ്മളിപ്പം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട്
അന്ന് മുഖത്തിനെ കൊണ്ടൊരു കളി.
സന്തോഷം, സ്കൂൾ സന്തോഷം.
എവിടെയാണ്? ഏയ്, അങ്ങനെ ചെയ്യാൻ പാടില്ലേ.
മേധു?
സ്കൂളിൽ ഇന്ന് ഇവളെ സ്കൂളിൽ നല്ല സദ്യയെല്ലാം ഉണ്ടായിരുന്നേ. ഞാൻ ഇന്ന് ഇവളെ കൂട്ടാൻ ആ, ഇന്ന് ബാഗ് എടുക്കുന്നുണ്ടായിട്ടില്ല അല്ലേ?
ബാഗ് എടുക്കണ്ട. കാര്യം പറയട്ടെ.
ആ, എന്തോ അതെന്തോ എടുക്കാൻ വേണ്ടി പോയിന്ന്.
എന്തോ ഉണ്ട് കിട്ടിയിട്ടേ. ബാഗിന്റെ കാര്യം പറയുമ്പോ ഓർമ്മ വന്നു എന്നിട്ട് ഓടിപ്പോയിട്ടുണ്ട്.
മണിക്കുട്ടൻ ഇപ്പം വന്നതേ ഇല്ലോ അല്ലേ മണി? മണി എന്താ ഉണ്ടായിരുന്നു സ്കൂളിൽ ഇന്ന്?
എന്ത്?
പൂട്ടുന്നതിന് മുന്നേ ഇന്ന് സദ്യ അങ്ങനത്തെ കാര്യമെല്ലാം ഉണ്ടായിരുന്നാ?
ആ, ഇന്ന് ഓണസദ്യ അല്ലേ?
ഓണസദ്യ ഉണ്ടായിരുന്നല്ലേ? ആ, അങ്ങനെ ചെറിയ അതാണ് ഇങ്ങനെ ഓൻ ഇങ്ങനെ നിൽക്കുന്നത്.
മണിക്കൂട്ടിന് ചെറിയ സുഖമില്ല, കഫക്കെട്ടായിട്ട്. 2 ദിവസം മുന്നേ കാണിച്ചു.
അത് ഇതിന് മുന്നേ നമ്മൾ പറയലുണ്ട് ഇവനോട് ഐസ്ക്രീം ഒന്നും തിന്നല്ല, ഐസ്ക്രീം അങ്ങനെയല്ല, ഒരു കുട്ടികൾ കഴിക്കുമ്പോൾ എന്തായാലും, പക്ഷെ എന്നാലും കുറച്ച് കഴിക്കണമെന്ന്.
ഐസ്ക്രീമും ചോക്ലേറ്റും അതും ഇതല്ലേ തിന്നലില്ലോ.
എന്താ ആ അതെ, ഇതാ ഇതാ എന്താ ഇതാണ് ഇവളെ സർപ്രൈസ്.
പെൻസിൽ കിട്ടീനാ?
ഇതാ എന്നോട് പറഞ്ഞിട്ടല്ല, കാണിച്ചു കൊടുക്കുന്നല്ലേ?
ഇതെവിടുന്നാ കിട്ടിയേ?
വാവ്.
ബാക്കില്
ആ, എവിടുന്നാ കിട്ടിയത്?
ആ
മിസ് തന്നെ അവനീന്റെ പിറന്നാളാണ്.
അതെയാ, ഇതാടെ കൊണ്ട് സൂക്ഷിച്ചു വെക്കണേ.
ആ,
ഇല്ല, ഞാൻ ഇത് കളിക്കും.
അപ്പോൾ ഇവക്ക് മിസ് ഒരു പെൻസിൽ കൊടുത്തു അല്ലേ ഇന്ന്?
അല്ല, ആരെയും ബർത്ത്ഡേ ആവൂലോ.
അതെ അല്ലേ?
അപ്പൊ പറഞ്ഞു പറഞ്ഞ് ഇപ്പം വൈകുന്നേരമായി. അന്നേരം നമ്മള് പോന്നല്ലേ?
മണി മണി
യെസ്.
മണി എന്നാ പ്ലാൻ ഉണ്ടോ മണിക്ക് എന്ത് ഡ്രസ്സ് എടുക്കണം എന്നില്ലല്ലോ?
മണി എന്ന് പറയുന്നത് മണിക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? മണി അത്ര ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ ഈ പ്രാവശ്യം. എന്ന് വെച്ചാൽ ഇവനൊരു ജലദോഷം വന്നുപോയി, അതുകൊണ്ട്.
പക്ഷെ ആടെ എത്തിക്കഴിഞ്ഞ ഇൻട്രസ്റ്റ് വരുന്ന ഞാൻ കാണിച്ചു തരാം.
ആ, പക്ഷെ ഇവൻ ഈ അധികവും പറയുന്നത് എന്താന്ന് പറയേ,
ഇപ്പൊ ഇല്ലാണ്ടല്ലോ. ഇവനൊരു കുറിയൻ ബേഗി എന്നാന്ന് എനിക്കൊണ്ട് അതിന് പറയല്
ഇവൻ ഇങ്ങനെ
പേരച്ചൂട്ട്.
പേരാച്ചൂട്ട് കുറിയൻ ബേഗി.
പേരെ ചുവട്ട് കൗറിയും വേഗം. അപ്പൊ ഇപ്പത്തെ ട്രെൻഡാണെന്ന് തോന്നുന്നു.
അതെ.
പക്ഷെ ശരിയാ, പേരെ ചുറ്റല്ല എന്നാ പേരെ ചുട്ടത് അതൊന്ന്, പക്ഷെ ശരീരത്തിന് ചേരുന്നതല്ലേ നമുക്ക്
പേരച്ചൂട്ട് ഇപ്പൊ തൊട്ട്. പേരച്ചൂട്ട്.
മേതു
ഇടാൻ പറ്റൂ.
അതല്ല, പേരച്ചൂട്ടിന്റെ അടിയിൽ വലിച്ച് ടൈറ്റ് ആക്കണ്ടി.
ഇപ്പൊ ആടുന്ന് ആ ഇവന് ഒന്നാമത് ഇവൻ അതെല്ലാം എടുക്കുവേ.
ആ, ഇങ്ങനെ.
അപ്പൊ ആദ്യത്തെ ഒരു പ്രാവശ്യം എല്ലാം ഇടും, പിന്നെ പിന്നെ ഒരു മടി വരും.
അമ്മ ഇല്ലാത്തത് ഉണ്ടാക്കി പറയല്ലേ.
എന്തേ?
ഞാൻ ബാഗിയും അതെല്ലാം ഇടലുണ്ട്. ഇതാ.
ആ, ഇതൊക്കെ രസമുണ്ട് ഇവനെ. പിന്നെ എല്ലാം ഇപ്പൊ ഭയങ്കര എന്തെല്ലോ മോഡലിലുണ്ട്. ഒന്നാമത് നമ്മുടെ ശരീരത്തിനും കൂടെ കംഫർട്ടും കൂടി ആവണ്ടേ അല്ലേ?
അതെ,
അതുകൊണ്ട് തന്നെ ഞാൻ പറയും അത് എടുക്കണ്ട, ഇവന് മാച്ച് ചെയ്യുന്ന കുറച്ച് ഡ്രസ്സുകളുണ്ട് അത് എടുത്തോന്ന് പറയും. അപ്പൊ ആടെ എത്തിക്കഴിഞ്ഞ് ഇവൻ ഈ സൈലന്റ് ഒന്നായിരിക്കും, ആള് വയലന്റ് ആവും.
വയലന്റ് ആവും അല്ലേ?
മേധുവിന് പിന്നാന്ന് വെച്ചാല്
ഇതാടുന്ന് എന്തോ കളിക്കും. ആ
മേധുവിന് എന്താന്നറിയാം, മേധുവിന് ഈടുന്ന് ഇങ്ങനെ ട്രൗസറും ബനിയനെല്ലാം പോവും. ഇവളാടെ എത്തിക്കഴിഞ്ഞാൽ മറ്റേ വലിയ നെറ്റ് പോലത്തെ ഉണ്ടാവൂലേ ഫ്രോക്ക്, ആ ഫങ്ഷൻ അതല്ലാണ്ട് ഇവളെ കണ്ണു പിടിക്കൂല.
ആ, ഇത് മറ്റേ നമ്മുടെ ഈനിടുന്ന ഒരു ഫംഗ്ഷനെല്ലാം ഇടുന്ന പിന്നെ ഇല്ല വേറൊന്നും.
അത് എടുത്തു കഴിഞ്ഞിട്ട് ഈടെ വന്നിട്ട് ഓള് ഇടുവോ? പോകുമ്പോ ഓള് അത് ഇടുകയും ചെയ്യില്ല, ചൂടെടുക്കുന്നെല്ലാം പറഞ്ഞിട്ട്.
അതെ,
അതിനാന്ന് ഓളെ കൊണ്ട് ഇപ്പം വാശിയുണ്ട്. ഇവരെ കൂട്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാന്ന് പറയുന്നത് തന്നെ എന്തായാലും ഒരു ടാസ്ക്കാന്ന്.
ഭയങ്കര ഒരു ചടങ്ങ് തന്നെയാണ്, വലിയ ടാസ്ക്കാണ്.
അതെ, ഇപ്പൊ കാണുന്ന മിണ്ടാട്ടൊന്നും നിങ്ങൾ പിന്നെ കണക്കൂട്ടിയേ വേണ്ട, ആടെ എത്തിക്കഴിഞ്ഞാ മാറും.
ഇവരാടി എത്തിയിട്ട് ഇവ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ
നോക്കാം നോക്കാം.
നോക്കാം. ഇപ്പൊ ചലഞ്ചാന്നേ.
ഇന്ന് ചലഞ്ച് എന്നാല്
പേരച്ചൂട്ട് വാങ്ങി തന്നാ ഞാൻ കൊണ്ടാണ്.
കണ്ട കണ്ട വീട് തന്നെ തുടങ്ങി. മേധുന് ഏത് ഡ്രസ്സാ വേണ്ട മേധു?
നമ്മ ആടെ പോയിട്ട് നോക്കിയിട്ട് ഇഷ്ടമില്ല, വില കുറവില്ല സാധനം എടുത്തിട്ട് വരാം, ഓഫർ ഉണ്ടെങ്കിലല്ലേ.
മറ്റേത് മിന്നുന്നേ കുപ്പായം.
മോളെ അങ്ങനെ നിൽക്കണ്ട. ഓക്ക് മിന്നു,
അത് മിന്നുന്ന കുപ്പായം ഉണ്ടോ? അല്ലെങ്കിൽ വേറെ ഉണ്ടോ?
ഓ മിന്നുന്നെന്ന് പറയുന്നത് ഇതന്നല്ലേ?
ആ മിന്നുന്നേന്ന് പറഞ്ഞാൽ അതന്നെ ഈ നെറ്റില്ലേ പളപളിയില്ലേ ഉപ്പായം
അത് പക്ഷെ അത് ഇടാനും പറ്റുമോ? അത് ഇടാനും പറ്റൂല. ഓക്കെ,
ഇടാനും പറ്റുള്ളൂ. ഒരിക്കലെല്ലാം ഇട്ട് കഴിഞ്ഞ പിന്നെ ഇന്നിപ്പൊ നമ്മൾ ഓണത്തിന് പട്ടുപാവാട എടുക്കണ്ടേ?
കേഷ് നഹി ഹേ ബായ്, കേഷ് നീ.
പൈസ പൈസ നെഹി ഹേ.
അതിന് അതിന് റെഡിയായതെന്തിനാണ്? ഡ്രസ് മേടിക്കാൻ പോകാനല്ലേ?
അതെ, അല്ല, നെറ്റ് നീ മിന്നുന്നത്
എനിക്കും ക്യാഷ് ഇല്ലേ?
ചെറിയ പൈസ മേടിച്ചരാ.
ചെറിയ പൈസേന്റെ വാങ്ങപ്പാ. നമുക്ക് ഈ മിന്നുന്നതും തിളങ്ങുന്നതെല്ലാം വേണ.
ആണ്.
അത് വേണ്ടപ്പാ.
ഇന്ന് പട്ടുപാവാടയാ മേടിക്കുക.
നമുക്ക് നമ്മ ഓണത്തിന് നല്ല പട്ടുപാവാടിയെല്ലാന്ന് വേണ്ട.
ഓണത്തിന് പട്ടുപാവാടയല്ലേ ഇടണ്ടേ?
നല്ല നല്ല ഓണക്കുഞ്ഞ്, നല്ല ചമഞ്ഞ്, നല്ല ഇതെന്താന്ന് എന്താ പറയണ്ട പ്രിയ?
അതിന് ഇന്നല്ലേ ഓണം?
ഇന്നല്ല, അത് നിന്റെ
പറഞ്ഞാ വേണ്ട, ഇന്നാണ് ഓണം.
ഇന്നല്ല, ഞായറാഴ്ച ഓണം.
സ്കൂളിലാണത്. അത് നിന്റെ സ്കൂളിൽ മാത്രമാണ്.
ഇന്ന് സ്കൂളിലെ സെലിബ്രേഷൻ ആണ് ഓണത്തിന്റെ.
ഓണസദ്യയെല്ലാം കഴിച്ചുകൊണ്ട് വന്നതാണ്, അതുകൊണ്ടാണ്.
ഓക്കെ, ഇന്നേ ഓണം കഴിഞ്ഞു എന്നാ പറയുന്നേ.
ഓണസദ്യയെല്ലാം കഴിച്ചു.
ഒരു കാര്യം പറയട്ടെ?
ഉം.
ക്ലാസ്സിൽ അടിച്ചു പൊളിച്ചിന്, നല്ല രസമുണ്ടായിനി.
ഏ, അതെയാ? എന്നാ പിന്നെ എല്ലാ ദിവസവും ഇതുപോലെ ആക്കാൻ പറയാ. ആ സമയം വൈകും, പോയിട്ട് വേഗം വരേണ്ടതാണ്. ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അറിയാലോ, എന്തായാലും സമയം പിടിക്കും.
ആടെ തുടങ്ങി. ആ
ശ്രീനാട്ടൻ പറയുന്ന പോലെ ഒന്നല്ല, പോകുന്നു വരുന്നതൊന്നാവൂല.
പോന്ന് വരുന്നു, അത് നിങ്ങളെ കാണൂല.
അപ്പൊ നമുക്ക് ഏതായാലും പോവാം.
പോയി, അതെ, പോയി നമുക്ക് ഒന്ന് പോകുന്ന വഴിയെ
ആ, പോകുന്ന വഴിയെ വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് പോവാം.
കറങ്ങി കറങ്ങി വരാണ്ടി.
ഇതാ പോയിക്കൊണ്ടിരിക്കേന്ന്. അപ്പൊ പോയിട്ട് ഇറങ്ങി കഴിയുമ്പോ രണ്ടാളും കൂടി ഒരടിപിടിയെല്ലാം കഴിഞ്ഞേ. അതിന്റെ ഇടക്ക് കരച്ചിലും വിളിച്ചലെല്ലാം ആയിട്ട് ഇതാ ഇല്ലാത്ത ജലദോഷം വന്നില്ല. എന്തിനാ അടി കൂടിയ രണ്ടാളും?
അവടീന് അവടീന്
എന്തിന്? ഒരു വടി ഉണ്ടായിന്, അതെടുത്ത് മണിക്കൂട്ടം മുകളിലേക്ക് എറിഞ്ഞു. അപ്പൊ ഓക്ക് ആ വടി വേണം. നമ്മളിപ്പോ പയ്യന്നൊരു ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ അല്ലേ, ഇവക്ക് എങ്ങനെയാന്ന് വടി കൊടുത്തിട്ട് പോലെ ഈ ലേഡിയാ നമ്മൾ വടി വെക്കണ്ട്. മേതുനെ എന്നെ ഇരുത്താനില്ല സ്ഥലമില്ല, പിന്നെ ഇനി വടിയും കൂടെ കേറ്റണ്ട്. ഒരു പാട്ട് പാടിക്കൊടുത്ത്. ഇന്ന് ഓണത്തിന്റെ പരിപാടി കൊണ്ട് മേതു എന്തോ ഒരു പാട്ടെല്ലാം പഠിച്ചിന് പോലെ. അപ്പൊ ഒരു പാട്ട് പാടിക്കൊടുത്ത.
ആടെ പാടിച്ച, അവിടുന്ന് പാടിച്ച, നാളെ പാടും.
ഏ, നാളെ പാടണ്ടയാ? മോള് പാടിയെന്നൊരു പാട്ട് പാടിയേ,
കണ്ണു തുറന്നു
ഒരു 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 ഉഷാറില്ലല്ലോ മേതു, ഒന്ന് ചിരിച്ചോണ്ട് പറയേ.
ചിരിച്ചോണ്ട് പാട്, നല്ല ഉഷാറായിട്ട്. എന്നാ അങ്ങനെ പാട്.
എന്നാ വടി നമ്മ വന്നിട്ട് എടുത്തരും ആ വടി.
കണ്ണു
വടി അമ്മ വന്നിട്ട് എടുത്തേനും പാട്.
കണ്ണു തുറന്നു
ആ
കാണാൻ നല്ലൊരു കാഴ്ച, കാടും മലയും കുന്നും വയലും എങ്ങും പച്ച നിറം, കുഞ്ഞൻ പുഴുവിന് പച്ച നിറം, തവളക്കുഞ്ഞിന് പച്ച നിറം, തത്തപ്പെണ്ണിന് പച്ച നിറം, എങ്ങും എങ്ങും പച്ച നിറം, പച്ചക്കറികൾ പച്ചക്കായ്കൾ വിത്തുമുളച്ച പച്ച നിറം, വലിയ മരം ചെറിയ മരം ഇവകെല്ലോ പച്ച നിറം.
ആ ആ ആ ആ ആ ആ ഉം ഉം കഴിഞ്ഞാ?
കണ്ണു തുറന്നാൽ നോക്കൂ, കാണാൻ നല്ലൊരു കാഴ്ച, കാടും മലയും കുന്നും വയൽ എങ്ങും പച്ച നിറം, എങ്ങും പച്ച നിറം.
ആ അയ്യോ വേണ്ട,
സ്റ്റെയറിങ് സ്റ്റെയറിങ് വിട്ടിട്ട് അപ്പം കൂടി
വിട്ടിട്ട് അടി കൊടുക്കൽ പോട്ടല്ല. അപ്പൊ അടിപൊളി പാട്ട് ഇട്ടാ നമ്മളെ മേധൂട്ടി പഠിച്ചത്.
അടിപൊളി അടിപൊളി. ആ സൂപ്പർ സൂപ്പർ സൂപ്പർ,
സൂപ്പർ പാട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ചോദിച്ച മേധു. എന്റെ പാട്ട് ഇഷ്ടമായി ചോദിച്ച മേധു.
അടിപൊളി പാട്ട്, അടിപൊളി പാട്ട്.
അത് മേധുവിന് ചെറിയൊരു ഉറക്കം കൂടെ വന്നിട്ടുണ്ടേ.
അല്ല,
ഇല്ലേ?
പിന്നെ എന്താ പ്രശ്നം?
എനിക്ക് വണ്ടിയുണ്ട്.
ഒക്കോളെ വടി വടി
വടിയാന്ന് വടി ഇപ്പൊ നമുക്ക് എടുക്കാം, പോന്ന വൈക്കുന്ന ഒന്ന് പൊട്ടിക്കാം. ഓക്കെ,
ഒരു വടി വേണം. ആ വടി എടുത്ത് മണിക്കൂട്ടൻ അങ്ങ് എറിഞ്ഞു പോയി അല്ലേ? എന്റെ മേതൂട്ടിക്കറിയണ്ടേ, അത് നമുക്ക് ആ വടി നമുക്ക് മേടിച്ചു തരാം.
കാര്യണ്ട ആ പ്രശ്നം നമ്മൾ ഏതായാലും ആ പ്രശ്നമല്ല.
അത് നമ്മളൊരു സാധനം ഒരു ഒരു ചോക്ലേറ്റ് മേടിച്ച് തന്നിട്ട് അത് ആ പ്രശ്നം നമുക്ക് തീർക്കാം.
ആ പോകുമ്പല്ല വരുമ്പോ പിന്നെ ഡ്രസ്സിനെല്ലാം ആവൂലേ?
ഓക്കെ, കോംപ്രമൈസ് കേട്ടാ. ഒരു ഉമ്മ നോക്കട്ടെ, നല്ല കുട്ടി കേട്ടാ. അപ്പൊ അങ്ങനെ
ആ അപ്പൊ ഏതായാലും നമ്മൾ മേധൂരെ പിണക്കെല്ലാം ഒന്ന് മാറ്റട്ടെ, എന്നിട്ട് ബാക്കി കാണാം അല്ലേ? അവള് ഉഷാറായിട്ട് കാണാം.
നമുക്ക് ബാക്കി കാണാം. അതെ, മേതുവിന്റെ പിണക്കം ഒന്ന് മാറ്റാനുണ്ട്.
അതെ. അപ്പൊ നമ്മള് പയ്യന്നൂരെത്തി. അപ്പൊ ഇവിടെ എത്തുമ്പോഴത്തേക്ക് രണ്ടാള് നല്ല ഉറക്കം ഉണ്ടായിന്.
നല്ല ഉറക്കായി. അതെ,
ഒരാളിതാ വണ്ടി നിർത്തിയത് കൊണ്ട് എണീച്ചിട്ടുണ്ട്, വേറൊരാളിതാ നല്ല ഉറക്കാന്ന്.
ഇപ്പൊ നല്ല ഉറക്കത്തിലാണതെ.
അതെ, ഇനിയിപ്പം വിളിച്ച് എണീപ്പിക്കണം. ഇനിയൊരു മൂടെല്ലാം കുറവായിരിക്കും അല്ലേ?
സെറ്റാക്കണം. അങ്ങനെ ഉറക്കായി, രണ്ടാളും ഉറങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോ
മണിക്കുട്ടൻ നല്ലൊരു ഉറക്കം കഴിഞ്ഞില്ലേ? ആ കവത്തിന്റെ ആയതുകൊണ്ട് ചെറിയൊരു ക്ഷീണമുണ്ട് മണിക്കൂട്ടനെല്ലാം.
ക്ഷീണമുണ്ട്. അതെ,
അതാണ് ഒന്നാമത് നല്ല തിരക്കുണ്ടായിരുന്നല്ലേ, ബ്ലോക്കും കാര്യമെല്ലാം ആയിട്ട് തുടങ്ങി.
നല്ല ബ്ലോക്ക്. ഓണത്തിന്റെ ഫുള്ള് ബ്ലോക്ക് ഉണ്ട് റോട്ടിൽ. ആ നല്ല ബ്ലോക്കാണ്.
അതെ, ഓണത്തിന്റെ തിരക്ക് തുടങ്ങി ഇന്ന്. അപ്പൊ ഏതായാലും നമ്മൾ വിളിച്ചെണീപ്പിക്കട്ടെ. സീനാട്ടൻ വിളിച്ചു വന്നാല്.
ഞാൻ വിളിച്ചെനി എണീപ്പിക്കലാന്ന് വലിയൊരു പണി.
അതെ
ഇനി എങ്ങനെയാന്ന് നോക്കാം. രണ്ടാളെ ഒന്ന് സെറ്റാക്കണം ഇനി.
അതെ. ഏത് കുഞ്ഞാവേനാ?
മേതൂട്ടിക്ക് മേതൂട്ടിക്ക് ഈടിയില്ല കുഞ്ഞാവേനെ വേണം പോലും.
ഓക്കെ, എല്ലാം വേണ്ടതേ ഇല്ലൂടാ. കുഞ്ഞാവനെ മാത്രല്ല, ഇവിടെ ഇല്ലതെല്ലാം ഒക്കെ വേണ്ടതേ ഇല്ല.
ഏ എല്ലാരും മുട്ടി വിളിക്കുമെന്ന്. വാ പോലെ നമുക്ക് വാ. ആ കുഞ്ഞാവന് തരാൻ പറ്റില്ല, അതാ ഇവിടെ വെച്ചതാണ് മേതൂട്ടി. അപ്പൊ ഇതിന്റെ മുകളിൽ ഇതാ ഒരു കുഞ്ഞാവനെ വെച്ചിട്ടുണ്ടേ, മറ്റേ പാവാച്ചി. ആ ഏതാ ഇങ്ങോട്ട് വന്നേ. അത് അങ്ങനെ ചോദിക്കാൻ പാടില്ല, അവര് തരില്ല. അത് അവിടെ വെച്ചതാണ് ഡെക്കറേറ്റ് ചെയ്യാൻ. അതാ ഇന്ന് ചേച്ചിമാര് നോക്കുന്നതായിരുന്നു.
വെറുതെ നോക്കുന്നു.
നമ്മ മണിക്കൂട്ടൻ്റെ ഡ്രസ്സ് എടുത്തു കേട്ടാ. കുറേ
എത്ര കട എന്നെ എത്ര ടൂരി ഇടുകയും പിച്ചു.
ബാക്കി വിശേഷം നമുക്ക് വീട്ടിലെത്തിയിട്ട് പറയാം.
ബാക്കി വിശേഷം നമുക്ക് വീട്ടിലെത്തിയിട്ട് പറയാം കേട്ടോ.
നമ്മളിതാ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മോ, ഇന്ന് ശരിക്കും പെട്ടു എന്ന് പറഞ്ഞാൽ പെട്ടുപോയല്ലേ.
അതെ അതെ.
ഇത്രയും നാള് നമ്മൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞിട്ടുണ്ടായിട്ടില്ല. അപ്പൊ ഇന്ന് മണിക്കൂട്ടൻ, അതെ
എനക്കാ ഏറ്റവും ഗതികേട് പറ്റി.
എന്നാ എനിക്ക് പറ്റിയ കടികള്?
നിങ്ങൾ അത്രോട്ട് തന്നെ ഊരി ഇടും പിച്ചു.
മണിക്കുട്ടന് ഇന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മണിക്കുട്ടനൊന്നും ഫിറ്റ് ആവുന്നില്ല. ചിലത് നീളം കൂടുതല്, ചിലത് കൈക്ക് നീളം കൂടുതല്.
അല്ല, ഇതെല്ലാരും ഡ്രസ് എടുക്കാൻ പോകുമ്പില്ലേ സ്ഥിതി തന്നെയാണ്.
അതെ, ഒന്നാമത് നമ്മള് എന്താ ഓക്ക് ഉറക്കം വന്നു അറിയിക്കാനേ. പിന്നെ
ആ
അമ്മമ്മേൻ്റെ മടിയിൽ.
മേധുവിന് പിന്നെ പെട്ടെന്ന് കിട്ടീനി. മേധുവിന് അധികം നോക്കേണ്ട ഇതൊന്നും വന്നില്ല, കാരണം ഓളാ സൈസും ഇതെല്ലാമായിട്ട് വേഗം കിട്ടീനി.
അതെ. ആ, അപ്പൊ നല്ല തിരക്കുവാണല്ലേ? നല്ല തിരക്ക്.
ഭയങ്കര തിരക്ക്. അതൊന്നല്ല, ഇന്ന് നമ്മൾ 5 സാധനം എടുത്തിട്ടുണ്ട്. 5ഉം 5 കടയിൽ നിന്നാണ് എടുത്തത്. മറ്റു നമ്മൾ ഒരു കടയിൽ പോയിട്ട് എല്ലാം എടുക്കലല്ലേ.
അതെ അതെ അതെ.
ഇന്ന് കിട്ടിയില്ല, എന്നാന്നറിയില്ല. ഇന്നിപ്പോ ഓടി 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 ശരിക്കും പറഞ്ഞാൽ തളർന്നു പോയി.
അമ്മ ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് ഇരുന്ന് ഇരുന്ന് ബോറടിച്ചല്ലേ?
ആ, ഇന്ന് അല്ല, ലീലമ്മ ഉണ്ടായതുകൊണ്ട് അത്ര ബോറുണ്ടായിട്ടില്ല.
അമ്മ 2-3 പ്രാവശ്യം വിളിച്ചു, എന്തേ വരുന്നില്ലേ വരുന്നില്ലേ എന്ന് വെച്ച്. അതെ, അമ്മയും കൂടി ഉണ്ട്. അതെ, അമ്മക്കിപ്പം കിടന്നു.
അതുകൊണ്ട് ഒറ്റയ്ക്ക് ഇല്ലെങ്കിൽ ഞാൻ ഉറക്കം ഉണ്ടാവും.
അയ്യോ, അങ്ങനെയല്ലാണ് ഇന്നത്തെ നമ്മുടെ കാര്യം.
അതെ
ഇനി ഒരിക്കലും ഇത്ര വൈകിട്ട് എടുക്കാൻ പോകാൻ പാടില്ല. എന്നാൽ ഓരോരാൾക്കും ഓരോരോ ദിവസം എടുക്കുന്ന ഏറ്റവും നല്ലത്. ഏതെങ്കിലും ബൈക്കേ പോകുമ്പോ ഓരോന്നായിട്ട് എടുത്തിട്ട് അങ്ങ് വരുക.
അതെ. അല്ല, ഇവൻ ഈ പ്ലാസ്റ്റിക് ബോട്ടിലും കൊണ്ട് കളിക്കുന്നു.
ഓനൊരു കുപ്പി കിട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പം ഇതിങ്ങനെയല്ല ഷേപ്പിങ്, ഇത് ഒടിച്ച് ഇതാക്കി ഒരു ഭാഗത്തുണ്ടാവും ഇപ്പൊ.
ഇത് ഇപ്പൊ ഇങ്ങനെ ഈ സ്ഥിതി കാണാൻ പറ്റൂലു. ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഇതാ.
കണ്ണട പൊട്ടിക്കുന്നു.
അപ്പൊ നാളെ അപ്പൊ നമ്മള് ഡ്രസ്സ് എടുത്തതൊന്നും ഇപ്പൊ കാണിക്കുന്നില്ല അല്ലേ?
മമ്മ,
അതെ
ഏതായാലും ഇട്ടിട്ട് നമുക്ക് കാണാം. അങ്ങനെയല്ലാന്ന് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങള്. ഇനിയിപ്പൊ നാളെ മണിക്കുട്ടന് ഒരു പ്രോഗ്രാമെല്ലാം ഉണ്ട്, അതിന് പോണം രാവിലെ.
അതെ.
രാവിലെ എണീച്ച്
ചെറിയൊരു അവനൊരു ഡാൻസ് ക്ലാസ്സിന്റെ അടുത്തല്ലേ?
ചെറിയൊരു സർപ്രൈസ് ആണ്, സർപ്രൈസ്.
എന്ത് സർപ്രൈസ്
രാവിലെ എണീച്ച് ഓന്റെ ഡ്രസ്സിന്റെ സർപ്രൈസാണ്.
ഇതരുമ്പോ എനക്കും രാവിലെ എണീച്ച് പട്ടവാടിടണം.
അതെയാ,
എന്താന്നോ ഇവളെന്തോ പറയുന്നുണ്ട് ഇവിടെ കിടന്നിട്ട്.
എനക്കും ഇന്ന് രാവിലെ എണീച്ച് പട്ടവാടിടണം.
ആ, പട്ടുപാവാടി ഇടണ.
ഇന്നാണ് ഓണസദ്യ.
ഇന്ന്
ഇന്ന് ഓണ.
ഇന്ന് ഓണസദ്യ കഴിഞ്ഞു.
സ്കൂളിൽ പോകുമ്പോ ശരിക്കും ഓക്ക് ഇടേണ്ടിയായിരുന്നേ. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു പട്ടുപാവാടയെല്ലാം ഇട്ട് ഓക്ക് വലിച്ച് വലിച്ച് നടക്കാൻ കഴിയില്ലല്ലോ എന്ന് വെച്ചിട്ട് ഒരു ബാൻഡ് ചെയ്തിട്ട് കൊടുത്തു. അപ്പൊ മുക്കാൽ ഭാഗത്തോളം പിള്ളേരും പട്ടുപാവാട തന്നെ ഇട്ടതിന്ന് അല്ലേ മൈദൂട്ടി? എല്ലാരും പട്ടുപാവാട ഇട്ട്.
അതെ, എല്ലാരും പറ്റുമോ അവിടെ എന്നെ ഇട്ടിന് മോളെ?
അല്ല, കുറച്ചാള് മാത്രം മാറ്റമുണ്ടായിരുന്നു, ബാക്കി എന്നാലും ഒരു മുക്കാൽ ഭാഗത്തോളം ആൾക്കാരും പട്ടു.
ആ, സാരമില്ല.
എനിക്ക് വന്നാട് എന്നോട് പറഞ്ഞു, ഇതെന്തിനാ ഇന്ന് പട്ടുപാവാടയായിട്ടാ ഇട്ടാറുണ്ട് എന്നെല്ലാം പറഞ്ഞു എന്നോട് എല്ലാരും.
അമ്മ, എനിക്ക് പട്ടുപാടിയും മാലയും വളയും തലയിൽ എയർ ബാൻഡും നല്ല എയർ ബാൻഡും.
എല്ലാം ഇട്ടിട്ട് വന്നില്ലല്ലേ ഓളെ ഫ്രണ്ട്. നല്ല. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോ മേധുവിനും അതുപോലെ എല്ലാം മേച്ചാക്കിയിട്ട് വാങ്ങിക്കേ. Okay set. അപ്പോൾ നമ്മൾ ഭക്ഷണം ഏതായാലും കഴിക്കണത്രേ. അപ്പൊ ഇവരെല്ലാം കുളിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോ നമുക്ക് ഭക്ഷണം കഴിക്കണം. അപ്പൊ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
ഇത്രയല്ലോ.
നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
അതുവരെ Bye bye.
അതുവരെ ബൈ. By.